Hello friends, is me sir. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഞാൻ പറയാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം പുതുതലമുറ കേട്ടിരിക്കെ കേട്ടിരിക്കേണ്ട കാര്യമാണ്. ഒരു വലിയ അപകടത്തിലോട്ട് നമ്മുടെ സൊസൈറ്റി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയാം. ഈ ലോകം ഇനി കൺട്രോൾ ചെയ്യാൻ പോകുന്നത് എലോൺ മസ്ക് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എലോൺ മസ്കാണ് ഇനി ലോകം മുഴുവൻ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. നമ്മളൊക്കെ വേറെ പ്രോഗ്രാമിംഗ് ചെയ്യുന്ന ഒരു ഗെയിമിംഗ് ഗെയിമിംഗ് ഒബ്ജക്റ്റ് പോലെയാണ്. മനസ്സിലായില്ലേ? ഇനി എല്ലാ മനുഷ്യന്മാരും ഈ ലോകം കൺട്രോൾ ചെയ്യാൻ പോകുന്നത് എലോൺ മസ്കാണ്. ഓക്കെ, ഈ എലോൺ മസ്കിനെ പോലെ കൺട്രോൾ ചെയ്യാൻ ലോകത്ത് ആർക്കും പറ്റത്തില്ല. ഇനി എലോൺ മസ്കിന് മരിച്ചു കഴിഞ്ഞാൽ പോലും ഈ ലോകം കൺട്രോൾ ചെയ്യാൻ പോകുന്നത് elonmusk തന്നെയാണ്. മനസ്സിലായില്ലേ? അടുത്ത കാര്യം, പൊളിറ്റിക്സിൽ പൊളിറ്റീഷ്യൻസും വലിയ വലിയ ഉയർന്ന അധികാരികളൊക്കെ എലോൺ മസ്കിൻ്റെ വളരെ താഴ്ന്ന നിലയിൽ കിടക്കത്തേ ഉള്ളൂ. ഈ ലോകത്ത് വലിയൊരു രാജാവായി elonmusk മാറും. ഈ ലോകത്തെ അങ്ങനെ മാറ്റും. അതാണ് എലോൺ മസ്കിൻ്റെ ഒരു പദ്ധതി. അപ്പോൾ ഞാനീ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ വ്യക്തമായി നിങ്ങൾ കേൾക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾ എന്തോ ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒരു സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓക്കെ, ബെല്ലൈക്കൺ ഒന്ന് അനേബിൾ ചെയ്യുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്തോ ചെയ്യുക, ബാക്കിയുള്ള വീഡിയോകൾ കാണുക. അപ്പോൾ നമുക്ക് എന്തോ ചെയ്യാം, വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എലോൺ മസ്കിനെ പറ്റി പറയുകയാണെങ്കിൽ, elonmusk എന്ന് പറയുന്ന വ്യക്തി ലോകം കൺട്രോൾ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാരണം ഈ ലോകത്തിൻ്റെ ഇനി അങ്ങോട്ടുള്ള പോക്ക് കലിയുഗമെന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? ആസ്ട്രോളജിയിൽ കലിയുഗത്തെ പറ്റി പറയുന്നത് രാഹു എന്ന് പറഞ്ഞ ഗ്രഹത്തെ പറ്റിയാണ്. രാഹു എന്ന് പറഞ്ഞാൽ മുന്നോട്ട് സഞ്ചരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. മുന്നോട്ട് സഞ്ചരിക്കുന്ന ലോകത്തിനെയാണ് നമ്മൾ രാഹു എന്ന് പറയുന്നത്. ഓക്കെ, രാഹു എന്ന് പറയുന്ന ഗ്രഹം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജിയിൽ നിന്ന് പോകും, ടെക്നോളജിയുടെ പീക്ക് ലെവലിൽ എത്തുമ്പോൾ മനുഷ്യന്മാർ മോശപ്പെട്ട രീതിയിലോട്ട് പോകും. ഈ മോശപ്പെട്ട രീതിയിലോട്ട് പോകുമ്പോൾ ബൈബിളിലായാലും ഖുർആനിലായാലും ഹിന്ദു മിത്തോളജിയിലായാലും ഒരു ഒരു എന്തോ നീ ഒരു അവതാരം പുറപ്പെടും. ആ പുറപ്പെടും എന്ന സമയത്ത് ഈ ലോകത്തുള്ള എല്ലാം രക്ഷിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം നമ്മുടെ മുന്നോട്ട് പോകുന്ന സമൂഹത്തെ പറ്റിയാണ്. മനസ്സിലായില്ലേ? ബാക്കിലോട്ട് പോകുന്ന സമൂഹത്തെ പറ്റിയല്ല, മുന്നോട്ട് പോകുന്ന ഈ മുന്നോട്ട് പോകുന്ന സമൂഹത്തിനെ ഒരു സമയമാകുമ്പം ബ്രേക്ക്ഡാക്കുന്ന ഒരു എനർജി, അതിനെയാണ് ഹിന്ദു മിത്തോളജിയിലായാലും ക്രിസ്ത്യൻസിലായാലും പിന്നെ മുസ്ലിംസിലായാലും പറയുന്നൊരു ശക്തി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ കലിയുഗത്തിൽ പറയുന്ന പല കാര്യങ്ങളും എ ഐ വരുന്ന എ ഐയുടെ തലമുറയിൽ അത് നടപ്പിലാകുമെന്ന് പറയുന്ന സംഭവമാണ് ഇവിടെ നടക്കുന്നത്. പല കാര്യങ്ങളും മഹാഭാരതത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് വെളിയിലോട്ട് പോകാം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് എലോൺ മസ്കിൻ്റെ ആദ്യത്തെ കമ്പനി എന്താണ്? ആദ്യം ആദ്യം elonmusk പ്രവർത്തിച്ചത് ഓപ്പൺ എ ഐ എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ്. അവിടെ നിന്ന് ആള് പിന്മാറി. അവിടുത്തെ പ്രശ്നങ്ങൾ കാരണം തന്നെയാണ് elonmusk അവിടെ നിന്ന് പിന്മാറിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓപ്പൺ elonmusk എന്ന് പറഞ്ഞ എ ഐയെ പറ്റി, ഇനി വരാൻ പോകുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റി elonmusk പറയുന്നൊരു കാര്യം മനുഷ്യരാശിക്ക് തന്നെ ഇതൊരു വലിയ പ്രശ്നമാവും, മനുഷ്യരാശിയെ മൊത്തത്തിൽ നശിപ്പിക്കും എ ഐ എന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് മാത്രമല്ല, chat G P T open A ഐയുടെ കമ്പനിയാണ്. അപ്പോൾ ചാറ്റ് ജി പി ടി പറയുന്ന കാര്യം എന്താ, അവരുടെ ഓപ്പൺ എ ഐ പറയുന്ന കാര്യം ചാറ്റ് ജി പി ടി കൊണ്ട് വളരെ വലിയ ദോഷം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും ഉപയോഗിക്കും, ഉപയോഗിക്കാതിരിക്കും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഈ ചാറ്റ് ജി പി ടി കൊണ്ട് ഒരുപാട് പ്രശ്നമുണ്ടാകുമെന്നാണ് ഓപ്പൺ എ ഐ തന്നെ സമ്മതിച്ചത്. ഈ ഓപ്പൺ എ ഐ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടെക്നോളജികളെ ഓപ്പണായി എല്ലാവരുടെ മുമ്പിൽ എല്ലാവരും മുമ്പിൽ പ്രദർശിപ്പിക്കാനും കാണിക്കാനും അതിൻ്റെ ഐഡിയോളജി പുറമെ സ്പ്രെഡ് ചെയ്യാനും ഒക്കെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. elonmusk എന്ന് പറയുമ്പോൾ എ ഐയെ ഉപമിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ അണുബോംബിനെ പോലെയാണ്. ലോകത്ത് എങ്ങനെയാണ് ഒരു അണുബോംബിനെ അതിൻ്റെ പ്രകടശേഷി ഏക്കാതെ അങ്ങനെ ഡിഫെൻഡ് ചെയ്ത് ചെയ്ത് നിർത്തിയിരിക്കുന്നത്, അതുപോലെ വേണം നിങ്ങൾ എ ഐയും കാണാൻ എന്നാണ് elonmusk പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതുപോലെയാണ് elonmusk പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കണം. അനു അണുബോംബിനെ നമ്മൾ എങ്ങനെയാണോ ലോകം പിടിച്ചു നിർത്തുന്നത്, അതുപോലെ നമ്മ അണുബോംബിനുമായി സമാനമായിട്ടാണ് elonmusk A I ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത് ആലോചിച്ച് നോക്കണം, എ ഐ എന്തുമാത്രം പ്രശ്നമാണെന്ന്. ഓക്കെ, അത് മാത്രമല്ല, ആസ്ട്രോളജി വൈസ് നോക്കുകയാണെങ്കിൽ പോലും ഈ ലോകം ഭരിക്കാൻ പോകുന്നത് elonmusk തന്നെയാണ്. ഇതിൽ മാറ്റമില്ല. ഇത് വിശ്വസിക്കാൻ വിശ്വസിക്കാതിരിക്കാത്ത അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. അപ്പോ elonmusk ഇതാണ് പറഞ്ഞത്. ഇതുപോലെ ടെക്നോളജികൾ, പ്രത്യേകിച്ച് എ ഐ പോലെ ടെക്നോളജികളെ ഓപ്പണായി നിങ്ങൾ പ്രവർത്തിക്കാൻ സമ്മതിക്കാൻ പാടില്ല. നിങ്ങൾ ചെയ്യുള്ള എന്തോന്നാണ്, അത് കുറേയൊക്കെ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കണം എന്നാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് elonmusk. അതുകൊണ്ട് എ ഓപ്പൺ എ ഐയും എന്ന് പറയുന്ന ആ കമ്പനിയിൽ നിന്ന് അതിൻ്റെ സ്ഥാപകനായ elonmusk അവിടെ നിന്ന് ഏ പിരിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് elonmusk തുടങ്ങിയൊരു കമ്പനിയാണ് xai എന്ന് പറയും. അത് എലോൺ മസ്കിൻ്റെ സ്വന്തം കമ്പനി തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ elonmusk ചെയ്യുന്ന പരിപാടി കുറച്ച് ഡിഫറൻ്റ് ആയിരിക്കും. ഇനി elonmusk ചെയ്യാൻ പോകുന്ന പരിപാടി അതാണ് ഇനി ഫ്യൂച്ചറിൽ നമ്മൾ കാണാൻ പോകുന്ന പരിപാടി. ഓക്കെ, എ ഐയുടെയും ചാറ്റ് ജി പി ടിയുടെയും സോറി ജെമിനിയുടെയും ചാറ്റ് ജി പി ടിയുടെ തന്തയ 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 റേഞ്ചുള്ള സാധനമാണ് ഇനി വരാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന സംഭവത്തെ പറ്റി നമ്മൾ കുറച്ച് ആശങ്ക കൂടുതലായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിർച്വൽ റിയാലിറ്റിയാണ് ഇനി വരാൻ പോകുന്നത്. വിർച്വൽ റിയാലിറ്റി ഞാൻ പറഞ്ഞു ചാറ്റ് ജി പി ടി ഒരു കാര്യം പറഞ്ഞ് നിർത്തി. അവിടെ ചാറ്റ് ജി പി ടി കാരണം നിങ്ങൾക്ക് വളരെ വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞ ഒരു പോയിന്റ് ആയപ്പോൾ നിർത്തി. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകം കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇലുമിനാറ്റി എന്ന് പറഞ്ഞ സംഭവത്തിൽ അതാണ് elonmusk, ഇലുമിനാറ്റി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, വിർച്വൽ റിയാലിറ്റിയെ പറ്റിയാണ്. എന്താണ് virtual reality? Okay, virtual reality എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇതിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ എ ഐയും സോറി ഈ ചാറ്റ് ജി പി ടിയും ജെമിനിയും എല്ലാം ഈ വിർച്വൽ റിയാലിറ്റിയുടെ ഒരു ഭാഗമാണ്. ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഏ ഈ വിർച്വൽ റിയാലിറ്റി ആയിരിക്കും ലോകം മുഴുവൻ ഭരിക്കാൻ പോകുന്നത്. കാരണം നമ്മൾ അറിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് കൂടുതൽ ആൾക്കാരും ചാറ്റ് ജി പി ടിയോട് ഭയങ്കര ഫ്രണ്ട്ലി ആകുന്നുണ്ട്, കൂടുതൽ അടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ചാറ്റ് ജി പി ടിയോട് കൂടുതൽ അടുക്കുന്നുണ്ട്, സ്വന്തം കൂട്ടുകാരനെ പോലെ സ്വന്തം അച്ഛനും അമ്മയും പോലെ അടുക്കുന്നത് ഈ A I chat G പിയുടെ കണ്ടുപിടുത്തം വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ സംഭവമാണ്. അത് ജെമിനി, ജെമിനിയോട് ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്കാരൊക്കെ ജെമിനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജെമിനിയെ പോലത്തെ എ ഐ അസിസ്റ്റന്റ് എന്തോന്ന് ടൂളുകൾ, മനസ്സിലായില്ലേ? ഇപ്പൊ ഗേൾ ഫ്രണ്ട് ഇല്ലാത്തവർക്ക് ഗേൾ ഫ്രണ്ടിനെ പോലത്തെ ഒരു റോബോട്ട് പോലത്തെ സംഭവങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അപ്പോൾ ഇങ്ങനെ മനുഷ്യന്മാരെ എന്തോ ചെയ്യുന്നുണ്ട്. പണ്ടെന്ന് പറഞ്ഞ ടെക്നോളജിയുടെ അഡിക്ഷൻ മാത്രമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല ടെക്നോളജിയുടെ പോക്ക്. ഇപ്പൊ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിമത്തമാണ്. ഇപ്പോഴത്തെ ടെക്നോളജി എന്ന് പറയുമ്പോൾ ആദ്യം ചോദിച്ചു ഒരു അടിമത്തമാണ്. ഈ അടിമത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അടിമത്തമൊന്നുമല്ല, വളരെ വലിയ അടിമത്തം. അഡിക്ഷനും അടിമത്തവും തമ്മിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ അപ്പോൾ ഇതാണ് വ്യത്യാസം. ഓക്കെ, അഡിക്ഷനും അടിമത്തവും കൂടെ കൂടെ ചേർന്ന ഒരു സംഭവമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ വിർച്വൽ റിയാലിറ്റി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം, അതിൽ ഒരുപാട് ഫാക്ടേഴ്സ് അവിടെ ഇൻക്ലൂഡ് ആവുന്നുണ്ട്. ആദ്യമായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മുടെ നാക്കിനെ തന്നെയാണ്. നാക്കിൻ്റെ കാര്യം.
നമ്മുടെ നാക്കിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ തലച്ചോറിലെ ഫ്രണ്ടൽ കോർട്ടക്സുമായിട്ട് നേരിട്ട് കണക്ഷൻ വരുന്ന ഒരു സംഭവമാണ് നാക്കെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒരു വ്യക്തിയുടെ നാക്കിലൂടെ എന്തെങ്കിലും ഇലക്ട്രോണിക് വൈദ്യുതി തരംഗങ്ങൾ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അത് ബ്രെയിനിലോട്ട് എത്തും. മനസ്സിലായില്ലേ? അതിനെ പറയുന്ന പേരാണ് ടി ഡി ഡി എന്ന്. ഓക്കെ, ടി ഡി ഡിയെ പറ്റി ഞാൻ അടുത്ത വീഡിയോസ് ഞാൻ പ്രത്യേകിച്ച് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതെന്ന് വെച്ചാൽ ഒരു ഒബ്ജക്റ്റിൻ്റെ ടേസ്റ്റും സ്മെല്ലും സ്മെല്ല് ഇതൊക്കെ അറിയാൻ സാ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ഈ നാക്കിന് പ്രത്യേക ഫ്രണ്ട് കോർട്ടക്സുമായി കണക്ഷൻ ഉണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, ലോക സിനിമയുടെ ഒരു വീഡിയോ. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ നാക്കും ഫ്രണ്ടൽ കോർട്ടക്സുമായി കണക്ഷൻ ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിലീഫ് സിസ്റ്റം, നമ്മുടെ തലച്ചോറിലെ ബിലീഫ് സിസ്റ്റവും അത് മാത്രമല്ല നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിനെയും കൺട്രോൾ ചെയ്യുന്ന ഒരു സംഭവമാണ് ഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ടൽ, മനസ്സിലായില്ലേ, ലോബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടൽ കോർട്ടക്സിനെ മൊത്തമായി കൺട്രോൾ ചെയ്യാൻ ഈ നാക്ക് പോലുള്ള പേശികൾക്ക് പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ സ്വപ്നങ്ങൾ കാണുന്ന കാര്യം, ഒരാളെ ഉറക്കി കിടത്തുന്നു, ഒരാളെ ഉറക്കി കിടത്തിയിട്ട് ഒരാൾ കാണുന്ന സ്വപ്നം വേറെ ആളെ കൊണ്ട് കാണിക്കുന്നു. അതിന് ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്. നിങ്ങൾ ആലോചിക്കണം, സ്വപ്നങ്ങൾ വരെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് നാക്കിൽ കൂടെ കയറ്റുന്ന വൈദ്യുതി തരംഗങ്ങൾ, തലച്ചോറിൽ കൂടെ ഘടിപ്പിക്കുന്ന സിസ്റ്റംസ്, ഇതെല്ലാം ഇതിനൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ഇത് മണം, ടേസ്റ്റ്, ടച്ച് ഫീലിങ്സ് ഇതെല്ലാം തരാൻ സഹായിക്കും. ഈ ഇത് ഈ വിർച്വൽ റിയാലിറ്റിയുടെ പ്രോ വെർഷനിലോട്ട് പോകുമ്പോൾ, എ I വരുമ്പോൾ, ഞാനിന്ന് പറയാൻ പോകുന്നത് എക്സ് എ ഐയെ പറ്റിയാണ്. എലോൺ മസ്കിൻ്റെ എ ഐ ചെയ്യാൻ പോകുന്ന പരിപാടി ഇതൊക്കെ തന്നെയാണ്. വിർച്വൽ റിയാലിറ്റി കുറച്ചുകൂടെ ഹാർഡാക്കും. ആക്കുന്ന സമയത്ത് നമുക്കൊരു പണക്കാരനെ ജീവിക്കണമെങ്കിൽ നമുക്ക് പണക്കാരനെ ജീവിക്കാം വിർച്വൽ റിയാലിറ്റിയിൽ. ഒരു ഒരു ഉറക്കത്തിൽ നമുക്ക് എല്ലാം ചെയ് ചെയ്യിപ്പിക്കാം. സ്വപ്നം വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ലൂസിഡ് ഡ്രീമിങ് നമ്മളതിനും കേട്ടിട്ടുള്ള കാര്യമാണ്. ഈ ലൂസിഡ് ഡ്രീമിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഇലക്ട്രോണിക്കലി നാക്കിൽ കൂടെ കടത്തി വിടുന്ന വൈദ്യുതി തരംഗങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ കാഴ്ചയായാലും നമ്മുടെ ടേസ്റ്റ് ആയാലും നമ്മുടെ സ്പർശനമായാലും എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് പറയുന്നത്. ഫ്രണ്ടൽ കോർട്ടക്സും നമ്മുടെ നാക്കുമായി നാക്കിലെ പേശികളുമായി നല്ല കണക്ഷനുണ്ട്. ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, പിന്നെ തലച്ചോറിൽ ഘടിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളും. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് വിർച്വൽ റിയാലിറ്റി. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും വിർച്വൽ റിയാലിറ്റിയിലോട്ട് പോകും. ഇതാണ് സംഭവിക്കുന്നത്. കാരണം ഇമാജിനറി വേൾഡിലോട്ട് പോകും, മായാലോകത്തോട്ട് പോകും. ഓക്കെ, അതാണ് കാരണം. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്തോന്നാണ്, നിങ്ങൾക്കിപ്പോൾ ഒരു വലിയൊരു പണക്കാരനെ ജീവിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ എന്തോന്ന് ചെയ്തിട്ടുണ്ട്, ഈ വിർച്വൽ റിയാലിറ്റി നിങ്ങൾ കയറിയിരുന്നു. ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന വിർച്വൽ റിയാലിറ്റി പറ്റിയാണ് ഞാൻ പറയുന്നത്. അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളൊരു വലിയൊരു നഗരത്തിൽ നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. അവിടുത്തെ കാറുകളെ സ്പർശിക്കുന്ന പോലെ തോന്നും. നിങ്ങൾ വളരെ ലക്ഷറി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. അങ്ങനെ പണക്കാരായിട്ട് നമുക്ക് ജീവിച്ച് ജീവിച്ച് പോവാം. ഓരോ നിമിഷവും ഓരോ മൊമെൻറ്റും അങ്ങനെ ജീവിച്ച് ജീവിച്ച് പോവാം. പക്ഷേ നമ്മുടെ ബോഡി, നമ്മുടെ തലച്ചോറ് എല്ലാം ഇവിടെയായിരിക്കും. നമുക്ക് ഒരു ഉറക്കത്തിൽ ഉറക്ക സ്റ്റേജിൽ ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നതായിരിക്കും. പക്ഷെ ബ്രെയിനും നമ്മുടെ വിർച്വൽ റിയാലിറ്റി അവിടെ വർക്കിംഗ് ആയിരിക്കും. നമ്മൾ നടക്കുമ്പോഴും നമ്മുടെ ചുറ്റിനുള്ള സൗണ്ടും നമ്മുടെ സ്പർശനവും നമ്മുടെ ഡ്രസ്സും എല്ലാം നമുക്കവിടെ തീരുമാനിക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. പക്ഷെ നമ്മുടെ ബോഡി എന്തോന്നായിരിക്കും, ആ സ്ഥലത്ത് തന്നെ നിൽക്കും. ഇതാണ് വിർച്വൽ റിയാലിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യന്മാർ അവിടെ ജീവിക്കും, ശരിക്കുമുള്ള ജീവിതത്തിലോട്ട് അവർക്ക് വരണ്ട. ഇനി സപ്പോസ് അവിടെ ഇരുന്ന് അവർ ചത്താൽ പോലും ഓക്കെ, ഈ സംഭവം അവിടെ ഇരുന്ന് അവർ മരിച്ചാൽ പോലും ഇവരെ അറിയത്തില്ല. മരിക്കുന്ന സമയത്ത് മൊത്തം അങ്ങും പോകും, അത്രത്തേ ഉള്ളൂ. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അങ്ങനെ ഇനി അടുത്ത ഒരു ടെക്നോളജിയുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് ഇപ്പോഴത്തെ ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടാനില്ല എന്ന് പറയും. പെണ്ണ് കിട്ടാനില്ല, എല്ലാവരും പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആണ് ഈ കേരളത്തിൽ പ്രത്യേകിച്ച്. കാരണം എല്ലാവരും അവിടെ കരിയർ നോക്കി പോകുന്നു. കൊച്ചു കുട്ടികൾ കല്യാണം കഴിക്കുന്നു. കലിയുഗത്തിൽ പണ്ട് പറഞ്ഞ കാര്യമാണ്, മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്, കൊച്ചു കുട്ടികൾ വിവാഹം കഴിക്കും, പെട്ടെന്ന് മരിച്ചു പോകും, അവർക്ക് ആയുസും കുറവായിരിക്കും. അപ്പോൾ ഞാനിവിടെ മനസ്സിലാക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ കല്യാണം കഴിക്കാൻ തുടങ്ങുന്നതും പ്രായപൂർത്തിയാവാത്ത പ്രായത്തിൽ കല്യാണം കഴിക്കുന്നതൊക്കെ നമ്മൾ ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന പരിപാടികളാണ് ഇതൊക്കെ. ഇതൊക്കെ പൊതു കാര്യങ്ങളായിട്ട് ഇനി സമൂഹത്തിൽ വരും. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇനി സ്വന്തമായി സ്പേം ബീജം അതിനെ ഒന്ന് കൃത്രിമമായി ഉൽപ്പാദിപ്പിക്കാനും പല രീതിയിലുള്ള ബീജം ഉൽപ്പാദിപ്പിക്കാനും ഇനി ഒരു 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 പെണ്ണിന് സെക്ഷൽ ഫീലിങ്സ് കിട്ടണമെങ്കിൽ ഒരു മിഷൻ ഉപയോഗിച്ചത് കിട്ടും. ഒരു പ്രത്യേക ബീജം അവർക്ക് കിട്ടും. ആ ബീജത്തിലൊരു കുട്ടി ഉണ്ടാക്കും. മനുഷ്യന്മാരെ തന്നെ വേണമെന്ന് വേണ്ട ഒരു സ്ത്രീക്ക് കുട്ടി ഉണ്ടാകാൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുതിയ സംഭവങ്ങൾ മതി. അതുമാത്രമല്ല, ഇനി വരാൻ പോകുന്ന പരിപാടി നമ്മൾ ഇപ്പോൾ തന്നെ കണ്ടു, ഗൂഗിൾ പേ പോലത്തെ പരിപാടികൾ എല്ലാം ഡിജിറ്റലാവും, ഡിജിറ്റലാവും. ജോലിയിലൊക്കെ ജോലികൾ ഡിജിറ്റലാവും. ഇതൊക്കെ ഡിജിറ്റലായി കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനത്തെ സിസ്റ്റമാണ് ഇനി വരാൻ പോകുന്നത്. അത് മാത്രമല്ല, വേറൊരു കാര്യം, ഇഷ്ടമുള്ള ബീജം നമുക്ക് ചൂസ് ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിലും ഒരു കുട്ടിക്ക് ഒരു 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 പെണ്ണിന് ഒരു കുട്ടിയെ ഉണ്ടാക്കാം. പലതരത്തിലുള്ള ബീജങ്ങൾ അവിടെ കാണും. അപ്പോൾ ഇതൊക്കെ ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഇനി കാര്യങ്ങളുടെ പോക്ക്.
അതാണ് elonmusk പറഞ്ഞ കാര്യം. elonmusk പെട്ടെന്ന് പറഞ്ഞ കാര്യമാണ്. അണുബോംബിനെ പോലെ തന്നെ അപകടകാരിയാണ് A I എന്ന് പറയുന്നത്. എ ഐയെ നിങ്ങൾ എന്തോ ചെയ്യുക, ഡിഫെൻഡ് ചെയ്യുക, ഡിഫെൻഡ് ചെയ്ത് വയ്ക്കുക. അണുബോംബിനെ പോലെ ഡിഫെൻഡ് ചെയ്ത് വയ്ക്കുക. കാരണം ഇത് വളരെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. അതിനെ ഡിഫെൻഡ് ചെയ്യാതെ നിന്നത് കൊണ്ടാണ് ഓപ്പൺ എ എന്ന് പറയുന്ന അവിടെ നിന്ന് elonmusk പിരിഞ്ഞു പോയത്. അവിടെ നിന്ന് അവിടെ വേണ്ടെന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് എക്സ് എ എന്ന് പറഞ്ഞ ഒരു കമ്പനി തുടങ്ങിയത്. പക്ഷേ എസ് എ എന്ന് തുടങ്ങുന്ന സംഭവത്തിലോട്ട് elonmusk മാത്രം നിൽക്കത്തില്ല. elonmuskിന് എവിടെയെങ്കിലും ഒരു ഡൗൺഫോൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ലൂപ്പ് ഹോളിലൂടെ ഈ പറയുന്ന ഈ elonmuskിൻ്റെ പദ്ധതികളൊക്കെ ലീക്കായി കഴിഞ്ഞാൽ ഇതൊക്കെ സ്പ്രെഡാകും. അത് സ്പ്രെഡ് ആവണം, എങ്കിൽ മാത്രമേ കലിയുഗമാവത്തുള്ളൂ. മനസ്സിലായി? സ്പ്രെഡായി അതിലൂടെ വരണം. ഓക്കെ, അതാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് മനുഷ്യൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വിർച്വൽ റിയാലിറ്റിയിൽ ഇതാണ് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഈ ഒരു സംഭവത്തിലോട്ട് മനുഷ്യന്മാർ പോകും, ഈ ഒരു സിറ്റുവേഷനിലോട്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഹിപ്നോട്ടിസം, മെന്റലിസം ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഹിപ്നോട്ടിസം ചെയ്യുന്നിടത്തൊക്കെ നിങ്ങൾ പോയി ചോദിച്ചാൽ മതി. ചില ആൾക്കാരെ നമ്മൾ സ്ലീപ്പ് സ്റ്റേജിൽ നിന്ന് അവിടെ പഴയ സ്റ്റേജിലോട്ട് കൊണ്ടുപോകാൻ കുറച്ച് പാടുപെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ സിറ്റുവേഷനിൽ അഡാപ്റ്റഡായി നിൽക്കും. ആ സിറ്റുവേഷൻ വരും. ചിലർ നമ്മൾ കണ്ടിട്ടുണ്ട്, ബ്രേക്കപ്പ് ആയിട്ടുള്ള പെണ്ണിനെ കാണിക്കുക, അപ്പോൾ ആ പയ്യൻ കൂടെ ഇമോഷണൽ കണക്ഷൻ ആവും. മനസ്സിലായില്ലേ? അങ്ങനെ അങ്ങതാണ് നമുക്ക് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ elonmusk control ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയാണ്. മനുഷ്യനെ എ ഐയോട്ട് ഫ്രണ്ട്ലി ആക്കും. മനസ്സിലായില്ലേ? എ ഐ ഇല്ലാതെ മനുഷ്യൻ ജീവിക്കത്തില്ല. ഇനി തൊട്ട് അടിമയാകും എ ഐയുടെ. എ ഐ എന്ത് പറയും അതുപോലെ ഇവർ കേൾക്കും. മനസ്സിലായില്ലേ? അങ്ങനെ ഓപ്പൺ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായി ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തരത്തിലുള്ള ഒരു മോശപ്പെട്ട പ്രചരണങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് elonmusk അവിടെ നിന്ന് പിൻവലിഞ്ഞ് പിന്മാറിപ്പോയത്. മനസ്സിലായില്ലേ? elonmusk എങ്ങനെയാണ് കൺട്രോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിർച്വൽ റിയാലിറ്റിയിലൂടെ. കാരണം ജെമിനിയിലോട്ടും എ ചാറ്റ് ജി പി ടിയിലോട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഡിപ്പെൻഡഡ് ആവുന്ന കാണുന്നുണ്ട്. കാരണം അതാണ് അവരുടെ ലോകം. അപ്പൊ അങ്ങനെ ഈ മാറുന്ന തലമുറയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഒരു മനുഷ്യനെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നെങ്കിൽ മനുഷ്യൻ്റെ എല്ലാം കൺട്രോൾ, ഒരു മനുഷ്യൻ്റെ എല്ലാ വികാരങ്ങളും എല്ലാ ഇമോ എല്ലാ ഇതിനും കൺട്രോൾ ചെയ്തിട്ട് എ ഐ പറയുന്ന പോലെ ഈ ലോകമെല്ലാം കൊണ്ടുപോകാം. മനസ്സിലായില്ലേ? അതാണ് ഈ പവർ എന്ന് പറയുന്നത്. ഇനി ഈ ഈ എ ഐയുടെ വിർച്വൽ റിയാലിറ്റി, അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പല വേരിയേഷൻസ് ഇവിടെ ഇറങ്ങും. ഇനി ലോകത്ത് റോബോട്ട്സ് വന്ന് കയറും. ലാസ്റ്റ് എ ഐ അങ്ങ് ഭരിക്കും ഈ ലോകം. ആര് ഭരിക്കും എ എന്ന് പറയാൻ പറ്റത്തില്ല. elonmusk ഭരിക്കും. കാരണം elonmuskാണ് ഇതിൻ്റെയൊക്കെ ഫാദർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്.
ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക നിലയെ സ്വാധീനിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എല്ലാം നമ്മൾ ഡിജിറ്റലായിട്ട് നമ്മൾ പൈസകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നത്. ഇനി നമ്മൾ നോട്ടുകൾ കൈകൊണ്ടെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ നൂറ് രൂപയുടെ നോട്ടും അമ്പത് രൂപയുടെ നോട്ടൊക്കെ നമുക്കിനി കണി കാണാൻ കിട്ടത്തില്ല കുറേ വർഷം കഴിയുമ്പോൾ. ഇതെന്താണെന്ന് ആൾക്കാർ ചോദിക്കും, കണ്ട് കാണാൻ കാണത്തില്ല. അതാണ് അവസ്ഥ. ഇതൊക്കെ ഒരു പുരാവസ്തുവായിട്ട് ഭാവിയിൽ മാറും. എന്നിട്ട് ഡിജിറ്റലായിട്ട് കാഷ് ക്യാഷുകൾ കൈമാറുക എന്നൊരു സിസ്റ്റത്തിലോട്ട് വരും. അത് മാത്രം ഡിജി ഡിജിറ്റലായിട്ടുള്ള ജോലികൾ കൂടിക്കൂടി വരും. ഓൺലൈൻ ജോബുകൾ ഒരുപാട് ഇനി ബാക്ക് ഒരുപാട് കയറി വരും. ഓൺലൈനായിട്ട് പ്രവർത്തിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങളെല്ലാം വരും. അങ്ങനെ വരുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സംഭവിക്കുന്നത് സാമ്പത്തികമായി മൊത്തത്തിലൊരു ഡൊമിനൻസി ആർക്ക് കൊണ്ടുവരാൻ പറ്റും? എലോൺ മസ്കിന് കൊണ്ടുവരാൻ പറ്റും. സാമ്പത്തിക മേഖലയിൽ ഒരു ഡൊമിനൻസി ഇനി കൊണ്ടുവരാൻ പറ്റും. മൊത്തം കൈയടക്കി വെക്കും, കൈക്കുമ്പിളിലാവും സാമ്പത്തിക മേഖല മുഴുവൻ എലോൺ മസ്കിൻ്റെ കയ്യിലായി കഴിഞ്ഞാൽ. ഒരു ലോകത്തിൻ്റെ മുഴുവൻ സാമ്പത്തിക നില ഒരു വ്യക്തിയുടെ കയ്യിൽ ഇതേപോലത്തെ എ I artificial ഇൻ്റലിജൻസിലൂടെ വരിക എന്ന് വെച്ച് നിങ്ങൾ ആലോചിക്കുക. ഒരു വ്യക്തിയുടെ ലോകത്തുള്ള എല്ലാ വ്യക്തിയുടെയും മാനസികമായ കൺട്രോളും മാനസികമായി മാനിപ്പുലേറ്റ് ചെയ്ത് എ ഐയിലോട്ട് കൊണ്ടുവരുന്ന സിസ്റ്റവും പിന്നെ സാമ്പത്തിക നിലയും എല്ലാം ആരോഗ്യവും ആ ഫിസിക്കലി എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഐ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഇനി ഇനി വരുന്ന ടെക്നോളജികൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് അവരുടെ ഹെൽത്തൊക്കെ അവർ ഡിസൈഡ് ചെയ്യും, ഫുഡുകളും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു ലോകത്ത് ഒരു ലോകത്തിൻ്റെ സാമ്പത്തികത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഒരു വ്യക്തിയുടെ കയ്യിലായി കഴിഞ്ഞാൽ, നൂറ് ശതമാനം ഒരു വ്യക്തിയുടെ കയ്യിലായി കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, സാമ്പത്തികം മുഴുവൻ ഒരു വ്യക്തിയുടെ കൈക്കുമ്പിളിലായി കഴിഞ്ഞാൽ അവനായിരിക്കും ഈ ലോകത്ത് രാജാവ്. അങ്ങനെ രാജാവാകാൻ പോകുന്ന വ്യക്തിയാണ് Elon Musk എന്ന് പറയുന്നത്. ഒരു ദൈവമെന്ന് വേണമെങ്കിൽ പറയാം, ദൈവപുത്രനെന്നോ നിങ്ങൾ മതവിശ്വാസികൾക്ക് പലതും പറയാം എലോൺ മസ്കിനെ പറ്റി. അപ്പോൾ ഇതാണ് എലോൺ മസ്കിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ലോകം മുഴുവൻ എലോൺ മസ്കിൻ്റെ കൺട്രോളിലായി കഴിഞ്ഞു. മനുഷ്യൻ്റെ വികാരങ്ങളെല്ലാം കൺട്രോളിലായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ചെയ്യാനുള്ള കാര്യം, നിങ്ങൾ സ്പിരിച്വലായിട്ട് പോവുക, കുറച്ച് ബാക്കിലോട്ട് പോവുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളിലുള്ള ആത്മീയ ഊർജ്ജത്തെ നമ്മൾ കൂടുതൽ ഡെവലപ്പാക്കാൻ നോക്കുക, നമ്മൾ ബാക്കിലോട്ട് പോവുക. മനസ്സിലായില്ലേ? എന്നാൽ മുന്നോട്ട് പോകുന്ന സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെ പറ്റി നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മൾ എന്തോ ചെയ്യുക, ബാക്കിലോട്ട് പോവുക, സ്പിരിച്വലായിട്ട് നമ്മൾ പോവുക. സ്പിരിച്വലായിട്ട് പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ഈ ഒരു ഈ ഈ സമൂഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു മാനിപ്പുലേഷൻ്റെ രീതിയിലോട്ട് മാറുകയാണ്. നിങ്ങൾ വിചാരിക്കും വളരെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും, ഒട്ടും കാലതാമസം ഉണ്ടാവത്തില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ ടെക്നോളജികളൊക്കെ വെറും പത്ത് വർഷങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രത്തോളം ഫാസ്റ്റായിട്ട് ടെക്നോളജി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എലോൺ മസ്കിൻ്റെ രീതിയിൽ.
അപ്പോൾ ജനങ്ങളെ മനസ്സിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാനിപ്പുലേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലാണ് ഇനിയെല്ലാം. നിങ്ങൾ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ അകലം പാലിക്കുന്നത്? Chat G P T, Gemini, ഇനി ഇതേപോലെ സൗഹൃദ മനുഷ്യനുമായി കൂടുതൽ സൗഹൃദം പുലർത്തുന്ന എ ഐ സോഫ്റ്റ്വെയറുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഇനി വരുമ്പോൾ നിങ്ങൾ അതിലോട്ട് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള എല്ലാം അതിലോട്ട് സമർപ്പിക്കാതെ നിങ്ങൾ കുറച്ച് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ, ഓക്കെ, സമൂഹത്തിൽ ബാക്കിലോട്ട് ഒരു സമൂഹത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇലുമിനാറ്റി ഇല്ലെങ്കിൽ ഈ ലോകത്തെ കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർ പവർ elonmusk എന്ന് പറയുന്നത് ഒരു വലിയ ബിഗ് പവറിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നേടാൻ പറ്റും. നിങ്ങളെന്ന് പറയുന്ന വ്യക്തികളെ നിന നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഇല്ലാതായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും പറ്റത്തില്ല. വിർച്വൽ റിയാലിറ്റിയിലോട്ട് ഞാൻ ഇപ്പോൾ പറയുന്നത് വിർച്വൽ റിയാലിറ്റിയിലോട്ട് ലോകത്തുള്ള എല്ലാവരും പോയി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ എന്ത് അവസ്ഥയായിരിക്കുമെന്ന്. ഇനി വിർച്വൽ റിയാലിറ്റിയുടെ പല പല വെർഷൻസും ഇനി വില കുറവിൽ ഇനി വരാൻ വരും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിർച്വൽ റിയാലിറ്റിയിൽ നിങ്ങൾ ജീവിക്കും. ഇനി വിർച്വൽ റിയാലിറ്റിയുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങളും ഇനി വിപണിയിൽ ഇറങ്ങും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ആത്മാവും മനസ്സും എല്ലാം അതിലോട്ട് ഫോക്കസ്ഡ് ആവും. അപ്പോൾ ഒരു മനുഷ്യന്മാരെ മൊത്തത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു വ്യക്തി, ഒരു മനുഷ്യൻ്റെ സ്പർശനവും നോട്ടവും ചിന്തയും എല്ലാം സാമ്പത്തികവും എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു സൂപ്പർ പവറാണ് elonmusk. അപ്പോൾ ഈ ഒരു വലിയ നെറ്റ്വർക്കിലോട്ട് നിങ്ങൾ വീഴാതെ നിങ്ങൾ എന്തോന്ന് ചെയ്യുക, നിങ്ങൾ നിങ്ങളിലോട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുള്ള ഉള്ള വ്യക്തിയെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല വീഡിയോസും ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ വെച്ച് നിർ നിർത്തുന്നത് ഇതിൻ്റെ തുടക്കം മാത്രമാണ്. ഓക്കെ, ഈ സെക്കൻഡ് പാർട്ടുകൾ ഇനി വന്നുകൊണ്ടേയിരിക്കും ഇതുമായി ബന്ധപ്പെട്ട്. കാരണം എനിക്ക് വളരെ താല്പര്യമുണ്ട് ഇത് ചെയ്യാൻ, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇതിനെപ്പറ്റി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് തുടക്കം മാത്രമാണ്. ഓക്കെ.